ഇപ്പോൾ ഇന്ന് രാവിലെ ഇത്തിരി എളുപ്പപ്പണിയാട്ടോ കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്നത്, ഒരു അഞ്ചാറ് ദിവസമായിട്ട്. അപ്പോൾ ഒന്നുകിൽ ഓട്സ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എളുപ്പപ്പണി, ദോശയാണേലും വലിയ കറിയൊന്നും കാണില്ല, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പതിവ് പോലെ അവൻ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദോശ കൊടുക്കുകയും ചെയ്യാം. അവൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആളും അനക്കം ഉള്ളിടത്ത് അവൻ ഇരിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. കാരണം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാനാണെങ്കിൽ എന്നാ ഉണ്ടെങ്കിലും ഇവരോട് ഇവരുമായിട്ട് വർത്താനം പറയും കേട്ടോ. വീട്ടിൽ മറ്റുള്ളവരോട് പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരോടും എമ്പിടി വർത്താനം പറയും കേട്ടോ. അതിപ്പോൾ എന്ത് പ്രശ്നമായാലും, ഇപ്പം യുദ്ധമായാലും അതേ, ഭരണ ഇപ്പം നമ്മളെ ഭരിക്കുന്നവരെ പറ്റിയായാലും വീട്ടിലുള്ളവരെ പറ്റിയായാലും നാട്ടിലുള്ളവരെ പറ്റിയായാലും ഗോസിപ്പ് മുതൽ ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. എൻ്റെ പ്രതിഷേധമൊക്കെ ഇവരിൽ അറിയിക്കുകയും ചെയ്യും. ഇവരുടെ ഇത് സഹിക്കുക, എല്ലാം സഹിച്ച് കേട്ടോണ്ടും ഇരിക്കണം കേട്ടോ. അപ്പം മോന് കൊടുത്തുവിടാൻ കുറേ സാധനങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടി ഇറച്ചി ഉണങ്ങിയതൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇതിൻ്റെ ഈ പാത്രത്തിൻ്റെ ചുവട്ടിൽ ഇപ്പം വന്നിരിക്കുന്നതിന് മെയിൻ കാരണം ഇത് കൂട്ട് കിട്ടാനാട്ടോ. അപ്പം ഞാൻ ഇത് കൂട്ടി ഇച്ചിരി എടുത്തു കൊടുക്കും കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടി മാത്രം ഇട്ട് തിരുമ്മി ഉണങ്ങിയതല്ലേ. അപ്പം കുഞ്ഞു കുഞ്ഞു പീസാട്ടോ. ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ അത് ചെറുതായിട്ട് അത്തിന്ന് രണ്ടോ മൂന്നോ എടുത്തിട്ട് അത് കുഞ്ഞു പീസാക്കി കൊടുക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഞാനതൊന്ന് പുറത്ത് വെയിലത്ത് വെച്ചിട്ട് എടുത്തോണ്ട് വരുമ്പോഴൊക്കെ എൻ്റെ കൈ മണക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടമാവട്ടെ. ഇതിപ്പോൾ തിന്നണോ കൊടുക്കണോ അല്ലെങ്കിൽ തിന്നാൻ കൊടുക്കാൻ കൊള്ളില്ലല്ലോ എന്നൊന്നും ഞാൻ ഓർക്കില്ല കേട്ടോ. ഈ ഇത് കൂട്ടി ഇച്ചിരി ഞാൻ എടുത്ത് കൊടുത്തോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കെട്ടിയാൽ പറയും, ഇതിപ്പോൾ അങ്ങോട്ട് കൊടുക്കാറാകുമ്പോഴത്തേനും ഉണ്ടാവുമോ എന്ന് പുള്ളി ചോദിക്കും കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കൊടുക്കും കേട്ടോ, ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ. അപ്പോൾ ആ പാത്രത്തിലൊന്ന് മുട്ടിയാൽ തന്നെ അവന് ആഹാ ഇപ്പൊ ഒരു കുഞ്ഞു പീസ് കിട്ടും എന്നുള്ള എനർജിയിലാട്ടോ അവനിരിക്കുന്നത്. അവൻ പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ കൂടെ കാണുമല്ലോ. അപ്പം അവളാണ് നമ്മുടെ ചച്ചിക്കുട്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ട് പോകുന്നത് കേട്ടോ. അപ്പം എനിക്കതൊന്നും എപ്പോഴും കാണണമെന്നൊന്നുമില്ല. നേരം വെളുത്താൽ അവൾ പോണോ, അവൾ കതക് വന്ന് എൻ്റെ അടുത്ത് വന്ന് കിടന്ന് നമ്മളെ എന്നാ വിളിക്കുന്നത്, അത് ഇതെല്ലാം പറഞ്ഞു പെറുക്കി അവൾ പൊക്കിയെടുത്തോണ്ട് അവൾ പുറത്ത് അവളുടെ ആവശ്യത്തിന് പൊക്കോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ദോശ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൾ ദോശ കഴിക്കത്തില്ല കേട്ടോ. അവൾക്ക് വേണേൽ അല്ലെങ്കിൽ ചിക്കൻ്റെ എന്തെങ്കിലും ഇട്ടോ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം പാർട്സ് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്ത പാർട്സിൻ്റെ എന്ന ഒരു വീഡിയോ ചെയ്യായിരുന്നു എന്ന്. മഞ്ഞപ്പൊടി ഇട്ട് പാർട്സ് കൂട്ടി കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്നതെന്ന് ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞു കേട്ടോ. അവരുടെ ഡോഗ്സിനെ നന്നായിട്ട് നോക്കുന്നവരാട്ടോ. പക്ഷേ ഞങ്ങൾ ആഴ്ചയിലൊരു മൂന്നാല് ദിവസം അങ്ങനെ കൊടുക്കുമായിരുന്നേ. അപ്പോൾ ഒരു കുറേ നാൾ ഒരു രണ്ട് മാസമായിട്ട് കേട്ടോ ഞാനിപ്പോൾ അത് കൊടുക്കുന്നില്ല. ഇവരുടെ മേത്ത് ചെറിയ ചെറിയ മുഴ. അപ്പം ഞങ്ങളിത് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു എന്നാ കൊടുക്കണേന്ന് ചോദിച്ചാൽ പിന്നോലാന്ന് പറഞ്ഞാൽ പറഞ്ഞു അതങ്ങ് നിർത്തിക്കോ, പാർട്സ് കൂട്ടി കൊടുക്കുമായിരുന്നു, അതങ്ങ് നിർത്തിക്കോ, അത് വേസ്റ്റല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് നിർത്തി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ മുഴയങ്ങ് പോയിട്ടോ, രണ്ട് പേരുടെ മേത്തും. അപ്പോൾ ആദ്യം ഒന്ന് പേടിച്ചു കേട്ടോ. കാരണം എപ്പോഴും എനിക്കിത് ശ്രദ്ധ എൻ്റെ എൻ്റെ കയ്യിലിത് തടയൂല്ലോ, കാരണം എപ്പോഴും തൂത്തും പെറുക്കിയൊക്കെ ഇരിക്കുന്നല്ലേ. ഭയങ്കര സങ്കടമായിപ്പോയിട്ടോ. അത് കഴിഞ്ഞ് അത് വീഡിയോ ഒന്ന് ചെയ്യണം. ആൾക്കാർ ഒത്തിരി പേര് ഇത് മേടിച്ചു കൊടുക്കുന്നുണ്ടല്ലോ ഈ പാർട്സ് പാർട്സ്, അത് ഇതുങ്ങൾക്ക് ഇഷ്ടമാണ് താനും. പക്ഷേ അത് കൊടുക്കാണ്ടിരിക്കുന്ന നല്ലത്. ശരിക്കും നമ്മുടെ ഡോഗ്സിൻ്റെ ഒത്തിരി ആരോഗ്യം കുറയും, ഒരുപാട് രോഗങ്ങളും ഉണ്ടാവും കേട്ടോ.
ദോശ എടുത്തേക്കട്ടെ.
അപ്പോൾ അത് ഞാൻ ഇന്നലെ ഓർക്കുകയും ചെയ്തു, ഒന്ന് ഒരു പറയണമല്ലോ എന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയണം കേട്ടോ.
ആ കഴിച്ചു.
പതിവ് പോലെ അവനൊരു ദോശ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് എടുക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പെട്ടെന്ന് അത് ഇട്ടേച്ച് എൻ്റെ ദോശയാണോ ഇനി പപ്പയ്ക്ക് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ അവൻ്റെ നോട്ടം കേട്ടോ. കാരണം അത്ത ഞാൻ നല്ല മുരിച്ചു കൊടുക്കുന്ന സാധനമല്ലേ, അവൾക്ക് കൊടുത്തു കേട്ടോ. പക്ഷെ അവൾ ദോശ മാത്രമായിട്ട് കഴിക്കാത്തതുകൊണ്ട് അവൻ അവക്കത്ത ഞാനൊരു ചിക്കൻ്റെ ഒരു ഇച്ചിരി പീസ് തുടച്ചാണ് കൊടുക്കുന്നത്, തൂത്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. എവിടുന്ന് അവളൊരു മൈൻഡും ഇല്ല. ഞാൻ പിന്നെ അവിടെ വെച്ചു. അപ്പോൾ ഒത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് അവനെടുത്തോണ്ട് പോയി തിന്നുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അതാണ്.
ഇറച്ചി ഉണങ്ങിക്കഴിഞ്ഞില്ല കേട്ടോ. എടുത്തിങ്ങനെ രാത്രിയാകുമ്പോൾ മൂടി വെച്ചേക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ അടപ്പ് ഇച്ചിരി സൗണ്ടിൽ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ ഓടി വരുവേ. കണ്ടോ, ഇപ്പം ആരും ഇല്ല കേട്ടോ. അപ്പം കണ്ടോണേ, കണ്ടോണേ, കണ്ടോ, ഞാൻ നോക്കി. എന്താ എന്താണ് ഏ
മമ്മി ആ പാത്രമല്ലേ, ആ പാത്രത്തിൻ്റെ അടപ്പല്ലേ മമ്മി പൊക്കിയതെന്നുള്ള ഉദ്ദേശത്തിലാവും വരുന്നത് കേട്ടോ. അവനത്ര ഇഷ്ടം കേട്ടോ അത്.
ഇതാണോ വേണ്ടേ? ഇതാണോ വേണ്ട കൊച്ചിന്? ഇതെനിക്ക് കൊച്ചിന് കൊടുത്തുവിടാനുള്ളതാ. നീ തിന്ന് തീർത്താ മതിയോ? അയ്യോ, ഇങ്ങ് താ മമ്മീന്ന്. ആ ഇത് രസമാണല്ലോ. അമ്മേനെ പോയി വിളിച്ചോണ്ട് വന്നേ, ചേച്ചിക്കുട്ടീനെ പോയി വിളിച്ചോണ്ട് വന്നേ. പാടാ, പോയി വിളിച്ചോണ്ടോ.
പിന്നെ അവളെയും വിളിച്ച് രണ്ടുപേർക്കും ഇച്ചിരിച്ച് ഒരു മൂന്നാല് പീസ് വീതം, കുഞ്ഞു കുഞ്ഞു പീസ് വീതം ഞങ്ങൾ ഞാൻ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരോട് വിട്ടു പൊക്കോളാൻ പറഞ്ഞു. എനിക്കിത്തിരി പാചകം ചെയ്യണം, പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് ഉണ്ടായിരുന്നു, ഇച്ചിരി ഇറച്ചി പൊടിച്ചത് ഉണ്ടാക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് മോന് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവന് യൂറോപ്പ് കൺട്രിയിലാട്ടോ, യൂറോപ്പിലാണ്. യൂറോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിലുള്ള ചെക്കിലെ, ജർമ്മനിക്കടുത്തുള്ള ചെക്ക് റിപ്പബ്ലിക്കിലാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനുവേണ്ടി രാവിലെ അത്യാവശ്യം പണിയൊക്കെ തീർത്തിട്ട് ഇവരോട് വാചകമൊക്കെ അടിച്ച് വിട്ടോളാൻ പറഞ്ഞു. അപ്പം ബാക്കി ഈ പണി ചെയ്യണമല്ലോ. അപ്പോൾ ഓരോന്നോരോന്ന് വൺ ബൈ വൺ ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും ഓരോ ദിവസം കേട്ടോ. അച്ചാറ്, മീൻ, അല്ലെങ്കിൽ മീറ്റ്, അങ്ങനെ അച്ചാറുകളിട്ടു. ഇനിയിപ്പോൾ പൊടിച്ച ഇറച്ചി ഉണ്ടാക്കണം. അതാകുമ്പം കൊണ്ട് കൊടുക്കുന്നതിന് തലേദിവസം ഞാൻ ഉണ്ടാക്കും കേട്ടോ ഇതപ്പോൾ അത് കുറേ ദിവസം അങ്ങനെ ഇരുന്നോളും കേടാകാതെ. അവനാണ് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ പൊടിച്ച ഇറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നമ്മൾ കുറച്ച് കൂടുതലുണ്ടാക്കിയാൽ അതിനൊരു കുറച്ച് ക്വാണ്ടിറ്റിയിലുണ്ടാവുള്ളൂ കേട്ടോ. ഉണങ്ങി ബൊമ്മ പോലെ ഇരുന്നോളും, പക്ഷെ അളവില്ല കേട്ടോ.
നമ്മളെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ച ബീഫാട്ടോ. നമ്മളെന്നിട്ട് മിക്സിക്കകത്തിട്ട് ഒന്ന് കറക്കിയെടുക്കും കേട്ടോ. പൊടിച്ചെടുക്കും, തീരെ പൊടിയായിട്ടല്ല, ഇതൊന്ന് അല്ലാതെ കിട്ടാനായിട്ട്, ചെറുതായിട്ട് കിട്ടാനായിട്ട്. നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഉലുവയും കടുകും കൂടി ഇങ്ങനെ ഇടുക കേട്ടോ. അത് നന്നായിട്ട് പൊട്ടട്ടെ. നമ്മൾ വെളുത്തുള്ളി ഇട്ട് അതൊന്ന് ചെറുതായിട്ട് കളറ് മാറട്ടെ. കളറ് മാറി നമ്മൾ ഇഞ്ചി ഇടുക കേട്ടോ. കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുണ്ടോ, പൊടിച്ച് വെച്ച ഇറച്ചിയാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദേ ഇത് നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. അപ്പം ഇതിൻ്റെ തിപ്പം പ്രത്യേകിച്ചൊന്നും ചേർക്കണ്ട. ഇതിൻ്റെ അകത്തെ വെള്ളമയമൊക്കെ പറ്റി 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 നമ്മളിടയ്ക്ക് മുളക് പൊടി ഇട്ട് ഇച്ചിരി ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ കുരുമുളക് പൊടി ഇച്ചിരി കൂടുതലിട്ട് കൊടുക്കും. ഒരു പാതി കഴിയുമ്പോൾ നമ്മളിത്തിരി സവാള അന്നേരം അപ്പോൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് കിടന്ന് അതിൻ്റെ അകത്ത് കിടന്ന് നല്ല ഡ്രൈ ആയിക്കോളും. അങ്ങനെ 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 ആഡ് ചെയ്യുന്ന അത് ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുക്കുന്ന കാണിക്കാം കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇത്തിരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. ഇച്ചിരി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് കൂടുതൽ കുരുമുളക് പൊടി ഇടാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്തെ ഇത്തിരി കുരുമുളക് വിതറി കൊടുക്കുക കേട്ടോ. നമ്മളിത് ഇത്തിരി സവാള ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ ഇതിൻ്റെ അകത്ത് കിടന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നോളൂ കേട്ടോ. ഒരുപാട് ആഡ് ചെയ്തിട്ടില്ല, ഒത്തിരി ആഡ് ചെയ്യണ്ട, ഒരു കുറച്ച്. ഇതുണ്ടോ നമ്മുടെ ഇറച്ചി പൊടിച്ചത് റെഡിയായി കേട്ടോ. ഇതുണ്ടോ ഇതിൻ്റെ അകത്ത് സവാളയൊന്നും കാണാം, എല്ലാം ഇത് മുരുമുരുന്നായി കേട്ടോ. ഇതുണ്ടോ, ഇതിനി തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഡ്രൈ ആയിട്ട്, ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് കേടാവത്തില്ല. അപ്പോൾ ഇത് റെഡി. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ആദ്യം ഉപ്പിട്ടല്ലേ വേവിക്കുന്നത്, അത് കഴിഞ്ഞ് കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉപ്പ് നീര് തളിക്കുകയേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഉപ്പ് ഇത്തേൽ പിടിക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നമുക്ക് പിടിച്ചതായിട്ട് തോന്നത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പ് നീരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മതി. ആ തളിച്ചു കൊടുത്തതിൻ്റെയാണ് ഇതുണ്ട് ഈ സൈഡിൽ കൂടെ ഇരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് പുറത്തൊരു ഒന്നര രണ്ടാഴ്ച ഇരിക്കും. അപ്പോൾ നമുക്ക് പുറത്തോട്ടൊക്കെ പിള്ളേർക്ക് കൊടുത്തു വിടാനായിട്ട് ഇത് നല്ല ബെസ്റ്റാട്ടോ. എന്നിട്ട് അവർക്ക് കൂടുതലാണെങ്കിൽ നമുക്ക് അവർക്ക് ഫ്രിഡ്ജ് വെച്ചാൽ പോരെ.
ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലല്ലായിരുന്നോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ചൂടും കൊണ്ട് ഇനി മൂത്ത് പോകണ്ടെന്ന് ഓർത്ത് ഞാൻ പരന്നൊരു പാത്രത്തിലേക്കിട്ട് ഫാനിനടി കൊണ്ട് വെച്ചു കേട്ടോ. പെട്ടെന്ന് ചൂടാറി നമുക്ക് പാക്ക് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ രണ്ടുപേരും കാവലാട്ടോ, ചേട്ടായിക്കുള്ളത് ഞങ്ങൾ കൊണ്ട് കൊടുത്തോളാം മമ്മി എന്ന് പറഞ്ഞോട്ടെ, അല്ലെ മമ്മി പൊക്കോ ഞങ്ങൾ നോക്കിക്കോളാം എന്നും പറഞ്ഞോട്ട് നേരം പോക്കുണ്ടായിരുന്നു കേട്ടോ. ഇവരൂടെ ഉണ്ടല്ലോ നമ്മുടെ കൂടെ സംസാരിക്കാനായിട്ട്. അപ്പോൾ ഇനി അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റ.